പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
മോറിസ് കോയിൻ തട്ടിപ്പ് കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. താമരശ്ശേരി പുത്തൻപുരയിൽ വീട്ടിൽ മുഹമ്മദ് സിറാജുദ്ദീനാണ് പിടിയിലായത്. കോഴിക്കോട് കൊടുവള്ളിയിൽ വെച്ച് മലപ്പുറം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബോസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
മോറിസ് കോയിൻ എന്ന പേരിൽ വ്യാജ ക്രിപ്റ്റോ കറൻസി നിക്ഷേപ പദ്ധതിയിലേക്ക് നിരവധി ആളുകളെ ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ തട്ടിയെടുത്ത കേസുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. കേസിലെ പ്രതികളായ പൂക്കോട്ടുംപാടം കരുളായി പിലാക്കോട്ടുപാടം വെള്ളമുണ്ട വീട്ടിൽ സക്കീർ ഹുസൈൻ, തിരൂർ കൂട്ടായി പടിഞ്ഞാറേക്കര അരയച്ചന്റെ പുരക്കിൽ ദിറാർ, പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് കളരിക്കൽ വീട്ടിൽ ശ്രീകുമാർ എന്നിവരെ ഒരു മാസം മുൻപ് മലപ്പുറം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഫോർട്ട് കൊച്ചി ചിരട്ടപ്പാലം സരോജിനി റോഡിൽ ജൂനിയർ കെ ജോഷിയെയും നേരത്തെ കേസിൽ അറസ്റ്റിലായിരുന്നു. പ്രധാന പ്രതിയായ പൂക്കോട്ടുംപാടം തോട്ടേക്കര കിളിയിടുക്കിൽ വീട്ടിൽ നിഷാദ് വിദേശത്തൊളിവിലാണ്. നിഷാദിനെതിരെ ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള നിരവധി പേരുടെ പണം നഷ്ടമായിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസുകളുണ്ട്. അറസ്റ്റിലായ മുഹമ്മദ് സിറാജുദ്ദീനെ മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.